ഞങ്ങളുടെ വീട് ഇടിഞ്ഞ് വീണില്ലല്ലോ എന്നല്ല എനിക്ക് ഇവിടെയൊക്കെ വീട് ഇടിഞ്ഞ് വീണപ്പോൾ എന്തോ പോലെ എനിക്ക് വിഷമമാവും പോലെ. എനിക്കറിയില്ലായിരുന്നു ഇവിടെ എന്താ സംഭവിച്ചത്. അപ്പോൾ എന്താ അച്ഛൻ വന്ന് നോക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ മണ്ണ് വന്നില്ലാന്ന്. പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ മണ്ണ് കൂടുതൽ വന്നേക്കുന്നു. എന്താ പറ്റിയെന്ന് അറിയൂല. ഞങ്ങളവിടെ കിടന്നു വട്ട് ഉറങ്ങിയിട്ട് രാവിലെ എണീച്ച് ഇങ്ങോട്ട് വന്ന് എല്ലാ സാധനങ്ങളും എടുത്തിട്ട് എങ്ങോട്ട് പോകണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ എങ്ങോട്ട് പോകും? ഈ വീട്ടിൽ തന്നെ ഞങ്ങൾ ജനിച്ച് വളർന്നിട്ട് ഇനി വേറെ സ്ഥലത്തോട്ട് പോകണമെന്ന് പറയുമ്പോൾ എങ്ങോട്ട് പോകാനാ? ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടോ? ഇല്ല. കൂലിപ്പണി എടുത്ത് ജീവിക്കും. അതാ ഞങ്ങൾ ഇത്രയേ ഉള്ളൂ.
ഇന്നലെ പെട്ടെന്ന് ഡ്രസ്സൊന്നും എടുക്കാതെ ക്യാമ്പിലേക്ക് പോയത്?
അതെ അതെ,
പുസ്തകമൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല ഇന്നലെ.
ആ പറ്റിയിരുന്നില്ല. കൂടുതൽ സാധനങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വിചാരിച്ച് അവിടെ മണ്ണ് വീഴൂലായിരിക്കും, ചെറുതായിട്ട് കല്ലൊക്കെ ആയിട്ടാണ് വീഴുള്ളൂ എന്ന് വിചാരിച്ച് ഞങ്ങൾ ക്യാമ്പിലേക്ക് പോയി. പോയി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു. വന്നപ്പോൾ കുറേ മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്, അത് അറിയും. പിന്നെ ഞങ്ങൾ അവിടെ പോയി നോക്കിയപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളുടെ വീട് ഫുള്ള് ഇടിഞ്ഞ് വീണേക്കും. എല്ലാം പറ്റിയെന്ന് അറിയാൻ പാടില്ല.
കൂട്ടുകാരെ വീട്ടിൻ്റെ മുകളിലേക്കൊക്കെ അല്ലേ മുഴുവൻ മണ്ണും വീണത്?
അതെ, എന്താ സംഭവം എന്ന് അറിയാൻ പാടില്ല. ഞാൻ എന്താ ഇന്നലെ യൂട്യൂബിൽ രാത്രി യൂട്യൂബിൽ വാർത്തയൊക്കെ കണ്ടായിരുന്നു. അപ്പം ഞാൻ പേടിച്ചു പോയി. ഞങ്ങളുടെ വീട് ഇടിഞ്ഞ് വീണില്ലല്ലോ എന്നല്ല എനിക്ക് ഇവിടെയൊക്കെ വീട് ഇടിഞ്ഞ് വീണപ്പോൾ എന്തോ പോലെ എനിക്ക് വിഷമമാവും പോലെ. നമ്മുടെ സ്വന്തം കാര്യം നോക്കിയാൽ പോരല്ലോ, എല്ലാവരുടെയും കാര്യങ്ങളും നോക്കണം. ഇങ്ങനെ വന്ന് അവരോട് പണി നിർത്താൻ പറയാൻ പറ്റൂലല്ലോ. അവർ ഇങ്ങനെ പണി നിർത്തൂല. പണി നിർത്തിയാൽ ഇങ്ങോട്ട് കുറേ മണ്ണും പോരൂലേ? അതേപോലെയല്ല അവസ്ഥ. പണിയനെന്തിനാ അതേ റോഡ് തന്നെ പോരെ. എവിടെ പോയി കിടക്കും ഞങ്ങളിനി? സ്ഥലത്ത് പോയി കിടക്കാനാ? ആ സ്കൂളിൽ പോയി കിടക്കാം, പക്ഷെ അവിടെ പോയി കിടക്കണമെന്നൊക്കെ ഉണ്ട്. ഭയങ്കര കാറ്റും ഇപ്പൊ ജനലിന്റെ ചില്ലൊക്കെ പൊട്ടിയേക്കണേം എല്ലാം ചെയ്യേണ്ടതെന്ന് അവസ്ഥ ഒന്നും അറിയില്ല.
എന്തായാലും പുതിയ വീട്ടിലേക്ക് മാറണം അല്ലേ?
ഞങ്ങളുടെ പൈസയില്ല, ഇനി പൈസ കൊടുത്തോണ്ട് മാറണം എന്തൊക്കെയാണ്.
സാറല്ല കേട്ടോ, പുതിയ വീടൊക്കെ ശരിയാവും കേട്ടോ.